Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
വെള്ളേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ എഴുപത്തിയേഴാം വാർഷികവും യാത്രയയപ്പ് ചടങ്ങും നടന്നു.
P T A president advocate A M മാജിദയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സുധ ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ എട്ട് വർഷമായി ഈ വെള്ളേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കേറെ അഭിമാനമുണ്ട്. കാരണം, ഒരു അഞ്ചാറ് കൊല്ലം മുമ്പൊക്കെ നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും പരിപാടിക്ക് വിളിച്ചാൽ ആകെ വരുന്ന രക്ഷിതാക്കളുടെ എണ്ണം ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ആണ്. അതിനി ആകെ സ്കൂൾ പൊളിഞ്ഞു വീഴുകയാണെന്ന് കേട്ടാലും ആ ഇരുപത്തഞ്ചാളെ ഇങ്ങോട്ട് വന്നിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വലിയ മാറ്റം ഉണ്ടായി. രക്ഷിതാക്കളുടെ വലിയ പങ്കാളിത്തം നമ്മുടെ വിദ്യാലയത്തെ കുറെ കൂടി മികച്ച രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ഉതകുന്ന തരത്തിൽ നമ്മുടെ സ്കൂൾ വളർന്നിട്ടുണ്ട്. അത് ഇനിയും വളരണം. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രക്രിയക്കകത്ത് രക്ഷകർത്താക്കളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നു എന്ന് പറയുന്നത് വളരെ അഭിമാനകരമാണ്. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, നിങ്ങളുടെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഇതുപോലൊരു പരിപാടിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രായമായ ആളുകളുടെയൊക്കെ ഉത്തരം അല്ല എന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ചേർത്തിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് രക്ഷിതാവ്. പിന്നെ അവർ വന്നത് ടി സി മേടിക്കാനാണ്. അതിൻ്റെ ഇടയിൽ അവർ ആ വഴിക്കേ വന്നിട്ടില്ല. നമ്മളും അധ്യാപകനും മാത്രമുള്ള ഒരു പ്രക്രിയയായിരുന്നു നമ്മുടെയൊക്കെ കാലത്തെ വിദ്യാഭ്യാസം എന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് മാറി ഇപ്പോ രക്ഷിതാവും അധ്യാപകനും വിദ്യാർത്ഥിയും ഉൾപ്പെടുന്ന ഒരു വലിയ പ്രക്രിയയായി കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം വളർന്നിട്ടുണ്ട്. ആ വളർച്ചയുടെ അടയാളമാണ് വെള്ളേരി ജി എൽ പി സ്കൂളിന്റെ ഈ വാർഷികാഘോഷത്തിന്റെ സദസ്സ് എന്ന് പറയുന്നത്.
Ward councillor mini Jayaprakash, A O T S Shoja, U R C coordinator Hariyanandakumar, U R C trainer Ajith Luke, U R C trainer Ajay Kumar, P V Ayyub, Farsana, Raju Kailas തുടങ്ങിയവ തുടങ്ങിയ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.